ഹിന്ദുക്കളുടെ കാര്യത്തില് കോടതി പോലും ഒരു പ്രത്യേക വീക്ഷണമാണ്. ഹിന്ദുക്കളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഭരണഘടനാപരമായിട്ട് വ്യാഖ്യാനിച്ച് അതിനെ എതിർത്തുകൊണ്ട് വിധി പറയുക. മുസ്ലിങ്ങളുടെ കാര്യത്തിലും ക്രിസ്ത്യാനികളുടെ കാര്യത്തിലും ഇതൊന്നും ബാധകമല്ല. ഇനിയൊന്ന് വായിക്കാം. കേരള കൗമുദിയിലെ ഒരു വാർത്തയാണ്. മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. കൊച്ചി മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു മഹാസഭ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കാൻ അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്ക് അവകാശമില്ലെന്ന് ഹർജി തള്ളിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. അപ്പൊ ശബരിമല കാര്യത്തിൽ ഒരു മുസ്ലിമിന് വേണമെങ്കിൽ പെറ്റീഷൻ കൊടുക്കാം അല്ലേ? ഷംസുദ്ദീൻ ഒരു മുസ്ലിം ആയിരുന്നല്ലോ. ശബരിമലയിലെ കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തായിരുന്നു താല്പര്യം? മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഹിന്ദുക്കൾ ഇടപെടരുത് എങ്കിൽ ഹിന്ദുക്കളുടെ കാര്യത്തിൽ എന്തിനാ മുസ്ലിം ഇടപെട്ടത്? അത് ഈ ചീഫ് ജസ്റ്റിസ് ഒന്ന് പറയേണ്ടതായിരുന്നില്ലേ? പ്രായഭേദമന്യേ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചതിനെ ഈ ഹർജിയുമായി ബന്ധപ്പെടുത്താനാവില്ല. അതെന്താ അങ്ങനെ? എല്ലാ മുസ്ലിം പള്ളിയിലും സ്ത്രീകളില്ല, സുന്നി മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാറില്ല. എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളിലും സ്ത്രീകളെ പ്രവേശിപ്പിക്കാറുണ്ട്, ശബരിമലയിൽ മാത്രമേ പ്രവേശിപ്പിക്കാതുള്ളൂ. അപ്പൊ പിന്നെ ഇത് ബന്ധിപ്പിച്ചാൽ എന്താ? ഉത്തരവില്ലാത്തതുകൊണ്ടായിരിക്കാം അല്ലേ? അപ്പൊ ജഡ്ജിമാർക്കും അവരുടേതായിട്ടുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. ചിലതിനോട് പ്രത്യേകത, ചിലതിനോട് പ്രത്യേകത ഇല്ലാത്ത അവസ്ഥ. ഭരണഘടനയും നിയമവും ഒന്നുമല്ല. ഇത് തമ്മിൽ ബന്ധിപ്പിച്ചാൽ എന്താ കുഴപ്പം? മുസ്ലിങ്ങളല്ലേ, ഒരു മുസ്ലിം അല്ലേ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കാനായിട്ട് ശബരിമലയെ തകർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞത്? അപ്പൊ സുപ്രീം കോടതി ചോദിച്ചില്ലല്ലോ തനിക്കെന്താ ഇതിൽ താല്പര്യമെന്ന്. ഇവിടെ മാത്രം എന്താ ചോദിച്ചത്? മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെടാൻ എന്ത് അവകാശമാണ് ഹർജിക്കാരനുള്ളതെന്ന് കോടതി ചോദിച്ചു. അങ്ങനെ സുപ്രീം കോടതി ഷംസുദ്ദീനോട് ചോദിച്ചില്ലല്ലോ. അപ്പൊ സുപ്രീം കോടതിയിലുള്ള നിയമം ഒന്ന്, ഹൈക്കോടതിയിലുള്ള നിയമം ഒന്ന്. നമ്മൾ പറയുമ്പോൾ നിയമത്തിന്റെ മുമ്പിലും എല്ലാവരും ഒന്നാണ് എന്ന് പറയൽ മാത്രം, ബാക്കിയൊക്കെ വേറെയാണ്. ഹർജിയിൽ മുസ്ലിം സ്ത്രീകൾ ആരെങ്കിലും കക്ഷികളാണോ എന്ന് കോടതി ചോദിച്ചു. അന്ന് അവിടെ ശബരിമലയിലെ കാര്യത്തിലും വേറെ ആരും ചോദിച്ചൊന്നുമില്ല. ഹിന്ദുക്കൾ ആരെങ്കിലും, ഹിന്ദുക്കളുടെ കാര്യങ്ങൾ നോക്കുന്ന ആരെങ്കിലും ഹർജിയിൽ ഉണ്ടോ എന്ന്. ചില മുസ്ലിം പള്ളികൾ സ്ത്രീകളെ കയറ്റുന്നില്ലേ എന്നും ആരാഞ്ഞു. ചില പള്ളികളിൽ മുസ്ലിം സ്ത്രീകളെ കയറ്റുന്നില്ലെന്ന് ഹർജിക്കാരനായ അഖില ഭാരത ഹിന്ദു മഹാസഭ കേരള ഘടകം പ്രസിഡന്റ് സ്വാമി ദത്താത്രേയ സായി സ്വരൂപ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇതിന് തെളിവുണ്ടോ എന്ന് കോടതി ചോദിച്ചു. സ്ത്രീകൾക്ക് ശബരിമലയിൽ പോകേണ്ടെന്നാണ് ആഗ്രഹമെങ്കിൽ നിർബന്ധിക്കാനാവുമോ എന്നും കോടതി ചോദിച്ചു. മുസ്ലിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോകണമെന്ന്.
അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൂടായിരുന്നോ? ശബരിമലയിലേക്ക് പോകണമെന്ന താല്പര്യമില്ല, അവരെ അയക്കണമെന്ന് പറയുന്നുണ്ടോ? കോടതി ഏത് ലെവലിലാണ് കമന്റ് ചെയ്തത്? പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേരുണ്ട്. ഞങ്ങൾ ആചാരം ലംഘിച്ചു പോകും എന്ന് പറയുന്നവർ, അനുഷ്ഠാനങ്ങളെ ലംഘിച്ചു പോകും എന്ന് പറയുന്നവർ, അവരാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്ന, ശബരിമലയിലെ അനുഷ്ഠാനത്തിനെതിരെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഹൈക്കോടതിക്ക് ഒരു വീക്ഷണം, സുപ്രീം കോടതിക്ക് ഒരു വീക്ഷണം. ഭാരതീയ ഭരണഘടന ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പക്ഷെ അത് ഹിന്ദുക്കൾക്ക് എതിരാണെങ്കിൽ എല്ലാവർക്കും ഒരേ രീതിയിലാണ്. എന്നാൽ എന്ത് വേണമെന്ന് കോടതി പോകേണ്ടെന്നാണ് ആഗ്രഹമെങ്കിൽ നിർബന്ധിക്കാനാവുമോ എന്ന് കോടതി ചോദിച്ചു. തുടർന്ന് ഹർജി പിൻവലിക്കാൻ കോടതി ഹർജിക്കാരനോട് നിർദ്ദേശിച്ചു. എന്നാൽ എന്ത് വേണമെന്ന് കോടതിക്ക് തീരുമാനിക്കാമെന്ന് ഹർജിക്കാരൻ പറഞ്ഞതിനെ തുടർന്ന് കേസ് ഡിവിഷൻ ബെഞ്ച് തള്ളുകയായിരുന്നു. ഹിന്ദുക്കളുടെ കാര്യത്തിൽ തള്ളാൻ വളരെ എളുപ്പമാണ്. മുസ്ലിങ്ങളുടെ കാര്യത്തിലൊക്കെയാണ് ഗവൺമെന്റ് കൂടെയുണ്ട്, മറ്റെല്ലാവരും കൂടെയുണ്ട്. അതാണ് വ്യത്യാസം. ഇത് ലോകത്തിലെ ഹിന്ദുക്കളും മലയാളി ഹിന്ദുക്കളും മറ്റ് ഹിന്ദുക്കളൊക്കെ അറിയണം. എന്നാൽ മാത്രമേ ഇതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. ഏതായാലും കുറച്ചൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കുറെ കൂടി അറിയിക്കണം.